ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനിർമ്മലയുടെ കുറിച്ച് സേതുവിനോട് ഇങ്ങനെ ഗായത്രി പറയാൻ കേട്ടോ, ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പിക്കുന്ന ആ പെരുമാറ്റമാണ് ജയനിർമ്മലയിൽ നിന്ന് ഉണ്ടായത്. ജയനിർമ്മല എന്നാലും ഭാവനയ്ക്കൊക്കെ ഭക്ഷണം വാരിക്കെടുക്കുക എന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് വല്ലാതെ അങ്ങ് നിറഞ്ഞു എന്നുള്ള ആ സന്തോഷ വാർത്തൊക്കെ പറയാനിട്ട്. ഇതൊക്കെ കേട്ട സേതു പറയാണ്, ഇതിന്റെയൊക്കെ ഭാഗ്യം നമ്മുടെ ഭാവന മോൾക്ക് തന്നെയാണ്. ഭാവന മോളുടെ പ്രവൃത്തി കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ അവൾക്ക് കിട്ടുന്നത്. പിന്നെ അത്ര വല്ലാതെ ദുഷ്ടത്തിയൊന്നും ആയിരുന്നില്ല പണ്ട് ജയനിർമ്മല. പണ്ട് ഭാവന മോൾ എന്ന് വെച്ചാൽ അവർക്ക് ജീവനായിരുന്നു. ഭാവനയില്ലാതെ അവർക്ക് പറ്റിയിരുന്നില്ല. ഭാവന സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഭാവനക്ക് ഓരോന്ന് കൊടുത്തിട്ടും ഭാവനയെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് എപ്പോഴൊക്കെ പണം വന്നപ്പോൾ അവരുടെ സ്വഭാവം മാറിയതാണ് എന്ന് സേതു പറയുമ്പോൾ, ആ എന്തായാലും ഭാവനയ്ക്ക് ആ പഴയ ജയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് ഗായത്രി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ഇവരെല്ലാവരും ഭാവനയുടെ വീട്ടിൽ വന്നിറങ്ങാണ്. ജാനകിയും വിജയപത്മനും എല്ലാവരും പലഹാരപ്പൊതിയുമായി വരികയാണ്. അപ്പോഴേക്കും ഭാവന ഓടി വരികയാണ്. ആദ്യം തന്നെ സ്വീകരിക്കുന്നത് ജയനിർമ്മലയും ദേവനുമാണ്. ആഹാ, ഇത് വലിയൊരു അപ്രതീക്ഷിതമായ ഒരു വരവ് തന്നെയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാവനയെ കാണണമെന്ന് തോന്നി. അപ്പോൾ കുറേ പെട്ടികൾ എടുത്തു വെക്കുമ്പോൾ ജയനിർമ്മല ചോദിക്കുക, ഇതെന്താ? ഇത് ഞങ്ങളുടെ ഭാവന മോളെ കാണാൻ വരുമ്പോൾ കുറച്ച് മധുരം കൊടുന്നു എന്നുള്ളൂ എന്ന് ഗായത്രി ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുന്നു കേട്ടോ. ഗായത്രി സോറി ജാനകി ഇങ്ങനെ സംസാരിക്കുന്നു കേട്ടോ. ആ പഴയ ജാനകിയായ ചെടുപിടുന്നതിനെയുള്ള ആ സംസാരങ്ങൾ ഇങ്ങനെ വരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പലഹാരങ്ങളും കൊടുന്നതെല്ലാം ഇങ്ങനെ ടേബിളിൽ നിരത്തുമ്പോൾ സൂര്യ ചോദിക്കുകയാണ്, ആഹാ, ഇതിപ്പോൾ എന്താ പ്രസവം കഴിയുന്നത് വരെയുള്ള പലഹാരം ഉണ്ടല്ലോ, പ്രസവം കഴിഞ്ഞാൽ ഈ പലഹാരം തീരുമെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഭാവന പറയണം, അതിനെന്താ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തിന്നാൻ തുടങ്ങിയാൽ ഈ പലഹാരം അങ്ങ് കഴിഞ്ഞോളും എന്ന് പറയണേട്ടോ. അങ്ങനെ സൂര്യ അത് ഭാവന അത് പറഞ്ഞ ഉടൻ തന്നെ എന്തായാലും എന്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ പ്രസവം ഉണ്ടായാൽ മതി ജയ, നീ ഇപ്പം നല്ല ഹാപ്പി ആയിരിക്കില്ലേ എന്ന് പറയുമ്പോൾ ജാനകി പറഞ്ഞ ഉടൻ തന്നെ അവിടെ സൂര്യ പറയണേ, ഇപ്പോൾ അമ്മക്ക് ഞങ്ങളെ നോക്കാൻ പോലും നേരമില്ല, ഇപ്പോൾ ഏത് സമയം ഭാവനയുടെ പിറകെയാണ് എന്ന് പറയുമ്പോൾ അവിടെ ഭാവന പറയുക, എന്തിനാ സൂര്യ വെറുതെ പറയുന്നത്, പിന്നെ അമ്മയല്ലാതെ വേറെ ആരാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം നോക്കുന്നത്, ഇല്ലാത്ത നോണ പറയരുത്. അത് കേൾക്കുന്ന ജാനകി, ആഹാ, അവൾക്ക് ജയെ പറഞ്ഞപ്പോൾ പൊള്ളിയല്ലോ, ജയ പറഞ്ഞപ്പോൾ എന്റെ മോള് എത്ര പെട്ടെന്നാണ് പ്രതികരിച്ചത്, പിന്നെ കള്ളം പറയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ഭാവന പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം എന്താ ഇനി എല്ലാവരും നോക്കിയിരിക്കുന്നത്, മധുരം കൊടുക്കട്ടെ, ആദ്യം ഗായത്രി തന്നെ കൊടുത്തോട്ടെ എന്ന് ജാനകി പറയാനായിട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗായത്രി പറയാം, ഞാനോ? ആ പിന്നെ നീ അല്ലാതെ ആര് എന്ന് ജയനിർമ്മലയും പറയാണ്. അങ്ങനെ ഗായത്രി തന്നെ ആദ്യം മധുരം പങ്കുവെക്കാണ്. അങ്ങനെ പിന്നീട് ജാനകി പങ്കുവെക്കാൻ മധുരം എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ജാനകി പറയണേ, എന്റെ മോൾക്ക് ഞാനൊരു സ്പെഷ്യൽ ലഡു കൊടുന്നു വന്നിട്ടുണ്ട്, അത് തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ആ ടേബിളിൽ നിരത്താത്ത ആ സാധനം എടുക്കാൻ പെട്ടെന്ന് അങ്ങ് പുറത്തോട്ട് പോവാണ് കേട്ടോ.
അത് കാണുന്ന ജയയുടെ പോലും മുഖം മാറി മറിയണം. എല്ലാവർക്കും പേടിയാവണം, എന്തോ ഒരു പന്തികേട് ഇതിലുണ്ടല്ലോ എന്നിങ്ങനെ തോന്നാണ് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും സൂര്യയുടെയും അടക്കം മുഖം മാറിയിട്ടുണ്ട്. പക്ഷെ ഭാവനയുടെ മുഖം മാത്രം മാറുന്നില്ല. അങ്ങനെ ജാനകി ഈ ലഡു പൊതി തുറന്ന് ഭാവനയുടെ വായിൽ വെക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പേടിയോടുകൂടി നോക്കിയിരിക്കുമ്പോൾ ഇതെന്താ എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നു, ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, നീ കൊടുത്തുവിടുക എന്ന് വിജയപത്മൻ പറയാണ് കേട്ടോ. അപ്പോഴും എല്ലാവരുടെയും മുഖം ആകെ പേടിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ജാനകി പറയാം, ആ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സ്പെഷ്യൽ മാറ്റി വെക്കലൊക്കെ പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നല്ലോ, ആ ജാനകിയാണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചിട്ടുണ്ടാവൂലേ, എന്നാ അങ്ങനെയല്ല അതാണ് പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും വിജയപത്മം പറയണ, നീ പഴയ കഥകൾ എടുക്കണ്ട, നീ ഒരു പണി ചെയ്യ്, നിന്നെ അങ്ങനെ ഇവർക്കൊരു സംശയം ഇവരിലുണ്ട് എന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ നീ പകുതി ലഡു നീ അങ്ങ് കഴിച്ചേക്കെന്ന് പറയുമ്പോൾ അവിടെ കഴിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഇത് കാണുന്ന ഭാവന ജാനകിയുടെ കൈകൾ പിടിച്ചു വലിച്ചിട്ട്, എന്റെ വല്യമ്മ ഇനി കഴിക്കൊന്നും വേണ്ട, എനിക്കെന്തായാലും കുഴപ്പമില്ല, എന്റെ വല്യമ്മ കൊടുക്കുന്നതല്ലേ, അത് ഞാൻ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ വല്യമ്മയെ ഒരു കള്ളിയാക്കാതെ തന്നെ ഭാവന അത് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ജാനകി ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോളെ, നിന്നെപ്പോലെ നീ തന്നെ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ ഒരാളെ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ നല്ല മനസ്സ് അത് ആർക്കും പറയാൻ കഴിയില്ല, അത്രയും നല്ല മനസ്സിന് ഉടമയാണ് നീ എന്ന് പറഞ്ഞ് ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ജയനിർമ്മല പറയാണ്, ഇനി എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വാർത്തയാവട്ടെ, ഇത്തവണ ഓണത്തിന് ഞങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലോട്ടാണ് വരുന്നത് ഗായത്രി എന്ന് പറയുമ്പോൾ ഗായത്രിക്ക് വാക്കുകളില്ല കേട്ടോ, പറയാൻ വാക്കുകളില്ല. ഗായത്രിക്ക് വളരെ സന്തോഷമാവുകയാണ്. ഇത് കേൾക്കുന്ന മായ ഇതിലും വലിയ സന്തോഷം കിട്ടാനില്ല. അപ്പോഴേക്കും ഭാനു ഹായ് ഉഷാറായിരിക്കും, നല്ല കളറായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജയനിർമ്മല പറയാം, ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരും എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാണ്, ഭാവനയും ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പെട്ടെന്ന് ഇവരൊക്കെ അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ പെട്ടെന്ന് ജയനിർമ്മല അങ്ങ് തളരുകയാണ്. ജയനിർമ്മല ഒരു മരുന്നെടുത്ത് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നത് കാണുമ്പോൾ ഭാവന വരികയാണ്, എന്താ ആൻറ്റി അറിയില്ല, വല്ലാത്തൊരു ക്ഷീണം, വല്ലാത്തൊരു തലവേദന, അതുകൊണ്ട് തന്നെ മരുന്ന് കഴിച്ചതാണെന്ന് പറഞ്ഞിട്ട് മരുന്ന് കുടിക്കുമ്പോൾ ഭാവന ആൻറ്റിയെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മലയെ മൊത്തത്തിൽ പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പരിശോധന കഴിഞ്ഞതിന് ശേഷം ജയനിർമ്മലയോട് പറയാണ്, ഭാവന നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോയാലോ? അപ്പോൾ ഉടൻ തന്നെ ജയനിർമ്മല പറയാണ്, അതൊന്നും വേണ്ട, ഡോക്ടറെ അടുത്തൊന്നും പോണ്ട, എന്തായാലും നീ നാളെ നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ ഓണത്തിന് പോകാം, ഇതൊന്നും വിഷയമാക്കണ്ട, ഒരുപാട് ആളുകൾ വന്നതുകൊണ്ട് ഒരുപാടൊക്കെ ചിരിച്ച് കളിച്ച് സംസാരിച്ചത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ വേദനയും ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നത്. അപ്പോൾ ഉടൻ തന്നെ അതുകൊണ്ടായിരിക്കും, എന്തായാലും നല്ല രസമായിരുന്നു എന്ന് ഭാവന പറയുമ്പോൾ ആ കൂട്ടുകുടുംബമൊക്കെ ആയാൽ ഇങ്ങനെയാണ്, ഇതാണ് അതിന്റെ രസം എന്ന് ജയനിർമ്മലയും പറയണം കേട്ടോ. എന്തായാലും എന്റെ മോള് ചെല്ല്. അപ്പോഴേക്കും ഭാവന പറയണേ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാവന പോയിരുന്നു. എന്നാൽ ഈ സമയം ജയനിർമ്മലയ്ക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട് കേട്ടോ. ജയനിർമ്മല തലയിൽ ഇങ്ങനെ കൈവച്ച് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത കാണിക്കുന്നു. ഇതേ സമയം വീട്ടിൽ വന്ന സോറി ഭാവനയാണ് കാണിക്കുന്നത്. ഭാവന സൂര്യയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ സൂര്യ പറയുന്നത്, എന്താടോ ഇന്നത്തെ വിശേഷം, തനിക്ക് എന്താ പറയാനുള്ളത്? എനിക്ക് എന്താ സൂര്യ പറയേണ്ടതെന്ന് അറിയില്ല. അമ്മ എന്നോട് പറയാണ് ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് ഇവിടുന്ന് നിന്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു. ആ പഴയ ജയന്തിയെ എനിക്ക് കിട്ടിയപ്പോൾ പറയാൻ വാക്കുകളില്ല. ഒട്ടും അമ്മയുടെ ആ ഒരു ദുഷ്ട സ്വഭാവം മനസ്സിലില്ലാതെയാണ് ഇപ്പോൾ അമ്മ ഇപ്പം എന്നോട് പെരുമാറുന്നത്. ഒരു ലാഞ്ചൽ പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാവനയോട് സൂര്യ പറയണേ, ഇതാണ് ഞാനും ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാവന പറയണത് എന്റെ കുഞ്ഞിന്റെ ഭാഗ്യമാണ് പഴയ ജയാന്റിയെ എനിക്ക് കിട്ടിയതിൽ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്തായാലും ഓരോ കാലത്തിന്റെ ഓരോ ഇത് ലോകത്ത് ഓരോന്ന് നടക്കുന്നത്, ഓരോരുത്തർ ദുഷ്ടരും അതുപോലെ തന്നെ നല്ല സ്വഭാവത്തിലും എങ്ങനെയൊക്കെ പണം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും അങ്ങനെയുള്ള ആ ഒരു ഇതിന്റെ കഥകളൊക്കെ അവർ പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ജയനിർമ്മലയുടെ വിശേഷങ്ങൾ സേതുവിനോട് വന്ന് പറയാണ്, സേതു ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ജയനിർമ്മല ഇത്ര വലിയൊരു മാറ്റം ഉണ്ടാക്കുന്ന കഴിയുമെന്ന്. എന്നാലും ജയനിർമ്മല എത്ര പെട്ടെന്ന് മാറിയെന്നൊക്കെ ആലോചിക്കുമ്പോൾ അപ്പോൾ സേതു പറയാണ്, എന്തായാലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്തായാലും അവരെ എല്ലാവരും ഓണത്തിന് ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ ഗായത്രി പറയാണ്. അപ്പോൾ മായ പറയാണ്, നമുക്കെല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടു, എല്ലാവർക്കും ഡ്രസ്സും അവിടെ നിന്ന് എടുക്കാത്രേ, എന്തായാലും ജയ ആകെ മാറിയിരിക്കുന്നു എന്ന് ഗായത്രി പറയാണ്. അപ്പോൾ സേതു പറയാണ്, എന്തായാലും ഇങ്ങനെ ഒരു ഇതാണ് ഭാവന ആഗ്രഹിച്ചിരുന്നത്, അവളുടെ ക്ഷമ അതാണ് ഇതിനെല്ലാം കാരണം. സത്യം പറയല, അവൾ ക്ഷമിച്ചത് കൊണ്ടും അവളെ ഒരുപാട് ക്രൂരതകൾ ചെയ്തത് കൊണ്ടുമാണ് ഇന്ന് ജയാന്റി പഴയ ജയാന്റിയിലൊക്കെ വന്നത്. അതുപോലെ തന്നെ സൂര്യൻ പറയുന്നുണ്ട്, നിന്റെ വല്യച്ഛനെയും വല്യമ്മയെയും മാറ്റിയെടുത്തത് നിന്റെ കഴിവ് തന്നെയാണ്, നിന്റെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ്, നീ ക്ഷമിച്ച് ക്ഷമിച്ച് അവരെ നല്ലൊരു സ്വഭാവത്തിലേക്ക് മാറ്റി, അതും പറയാനില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഗായത്രി പറയണേ, അവർ ഡ്രസ്സുമായിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നെങ്കിൽ നമ്മൾ തിരിച്ച് അവർക്കും ഡ്രസ്സ് കൊടുക്കണ്ടേ, അത് അങ്ങനെ ഒരു ചടങ്ങില്ലേ. അപ്പോൾ ഉടൻ തന്നെ സേതു പറയണം, അതിനൊന്നും ആവശ്യമില്ല അമ്മ, ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നത് എന്തൊക്കെയാണെങ്കിൽ അങ്ങ് കൊടുത്താൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഡ്രസ്സൊന്നും എടുക്കണ്ട. അപ്പോഴേക്കും മായ അങ്ങനെയല്ല സേതുവേട്ടാ. അപ്പോഴേക്കും ഗായത്രി അങ്ങനെയല്ല മോനെ, ജയ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് ഡ്രസ്സ് എടുത്ത് വരുന്നത് എന്ന് പറയുന്നത്, അപ്പം നമ്മൾ കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ സേതുവിന്റെ മുഖം ആകെ മാറി മറിയണം കേട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.